തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലയാളം സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചു. മുഴുവൻ സീറ്റിലും എതിരില്ലാതെ എസ്എഫ്ഐ തെരഞ്ഞെടുക്കപ്പെട്ടു. ഒൻപത് ജനറൽ സീറ്റിലും 11 അസോസിയേഷനിലും ഒരു യുജി റെപ്രസെന്റേറ്റീവ് സീറ്റിലും എസ്എഫ്ഐക്ക് എതിരില്ല.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
പിജി മണ്ഡലം സെനറ്റിലേക്കും എസ്എഫ്ഐ എതിരില്ലാതെ വിജയിച്ചു. ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് കെ ഗായത്രി, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ശ്യാം ശങ്കർ M, vice chairperson K S Krishnaveni, P A Muhammad Ijaz, joint secretary K Rahna, Mehar M, magazine editor A Shinoj, fine arts secretary Thameem Rahman, sports secretary M P Prajith Lal എന്നിവർ വിജയിച്ചു. പിജി മണ്ഡലത്തിൽ നിന്നുള്ള സെനറ്റിലേക്ക് എസ് രോഹിത്തും വിജയിച്ചു. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും സർവകലാശാലകളെയും കാവിവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഗവർണറുടെ നടപടികൾക്കെതിരെയുള്ള വിദ്യാർത്ഥി പ്രതിരോധമാണ് ഈ വിജയമെന്ന് ജില്ലാ പ്രസിഡന്റ് കെ മുഹമ്മദ് അലി ശിഹാബും സെക്രട്ടറി എൻ ആദിലും പറഞ്ഞു. എസ്എഫ്ഐ ഉജ്ജ്വല വിജയം സമ്മാനിച്ച വിദ്യാർത്ഥികളെ ജില്ലാ സെക്രട്ടേറിയറ്റ് അഭിവാദ്യം ചെയ്തു. വിദ്യാർത്ഥികൾ ക്യാമ്പസിലും തിരൂർ ടൗണിലും ആഹ്ലാദ പ്രകടനം നടത്തി. ജില്ലാ സെക്രട്ടറി എൻ ആദിൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി ശ്യാംജിത്ത്, ജില്ലാ കമ്മിറ്റി അംഗം തേജാനന്ദ എന്നിവർ യൂണിയൻ ഭാരവാഹികളെ അഭിവാദ്യം ചെയ്തു. വെട്ടം ന്യൂസ്, തിരൂർ.